وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. للفقراء المهاجرين الذين أخرجوا من ديارهم وأموالهم وأموالهم يبتغون فضلا من الله ورضوانا ورضوانا وينصرون الله ورسوله أولئك هم الصادقون. والذين تبوأوا الدار والإيمان من قبلهم يحبون من هاجر إليهم من هاجر إليهم ولا يجدون في صدورهم حاجة في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك هم المفلحون. والذين جاءوا من بعدهم يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا غلا للذين آمنوا ربنا إنك رؤوف റഹീം. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കൽപ്പനാ നിയമ നിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അതിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എനിക്കും നിങ്ങൾക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തുൽ ഹഷറിലെ ഏഴ് ആയത്തുകൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ എട്ട്, ഒൻപത്, പത്ത് മൂന്ന് ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ ബനു നളീറുകാർ ഇട്ടേച്ചു പോയ ഫൈ സ്വത്ത്, ഫൈ എന്നാണല്ലോ അതിന് പറയുക നമ്മൾ പഠിച്ചത്. ആ ഫൈ സ്വത്ത് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന് അള്ളാഹു പറഞ്ഞു. അഞ്ച് അവകാശികളാണ് ഉള്ളത് എന്ന് നാം മനസ്സിലാക്കി.
ഏഴാമത്തെ ആയത്തിന്റെ ഏറ്റവും അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ അതൊക്കെ മുറുകെ പിടിക്കണമെന്നും അള്ളാഹുവിൻ്റെ റസൂല് വിരോധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും നമ്മെ ബോധ്യപ്പെടുത്തുകയും ഇന്നല്ലാഹ ഷദീദുൽ ഇഖാബ്, റഹ്മാനായ റബ്ബിൻ്റെ ശിക്ഷാ നടപടി അതികഠിനമായവനാണ്, അതികഠിനമായി ശിക്ഷിക്കുന്നവനാണ് റബ്ബ് എന്ന താക്കീതും നമുക്ക് നൽകുകയുണ്ടായി. കഴിഞ്ഞ ക്ലാസ്സിൽ ബിദ്അത്തിന്റെ ഗൗരവവും നാളെ മഹ്ശറയിലും ബിദ്അത്തിന്റെ ആളുകളെ ആട്ടിയോടിക്കപ്പെടുന്ന രംഗങ്ങളുമൊക്കെ പ്രമാണങ്ങളിൽ നിന്ന് ഹദീസുകളിൽ നിന്ന് നാം മനസ്സിലാക്കുകയും ചെയ്തു. ബിദ്അത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാൻ വിശ്വാസികളാകുന്ന എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട് എന്ന് നാം മനസ്സിലാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുറമെ നാല് കൂട്ടരിലാണ് ഈ ഫൈഇന്റെ സ്വത്ത് വീതിക്കപ്പെടേണ്ടത്, വിനിയോഗിക്കേണ്ടത്. ഈ നാല് കൂട്ടർക്ക് ഉണ്ടാകേണ്ട പ്രത്യേകത, അവരുടെ വിശേഷണം, അതാണ് അള്ളാഹു എട്ട് ഒൻപത് പത്ത് ആയത്തുകളിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുറമെ നാല് കൂട്ടർക്കാണ് ഫൈ സ്വത്ത് വിനിയോഗിക്കേണ്ടത്. ആ വീതിക്കപ്പെടേണ്ട വിനിയോഗിക്കപ്പെടേണ്ട ആളുകളുടെ പ്രത്യേകത അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ലിൽ ഫുഖറാഇൽ മുഹാജിരീന അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം വഅംവാലിഹിം. അള്ളാഹു പറഞ്ഞു, ഈ ഫൈ സ്വത്ത് വീതിക്കപ്പെടേണ്ടത് അത് പാവങ്ങൾക്കാകണം, യതീമുകൾക്ക്, മിസ്കീന്മാർക്ക്, വഴിപോക്കർക്ക്, അവർക്കൊക്കെയാണ് ഇത് വീതിക്കപ്പെടേണ്ടത്. ലിൽ ഫുഖറാ, ദരിദ്രന്മാർക്കാണ്. ദരിദ്രന്മാർക്ക് എങ്ങനത്തെ ദരിദ്രന്മാർ? അൽ മുഹാജിരീന, മുഹാജിറുകളായ അഭയാർത്ഥികളായി വന്ന ആളുകൾക്ക്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളുകൾക്കാണ്, സ്വഹാബികൾക്കാണ് മുഹാജിർ എന്ന് പറയാം, നമുക്കറിയാലോ. ലിൽ ഫുഖറാഇൽ മുഹാജിരീൻ, അഭയാർത്ഥികളായ ദരിദ്രന്മാർക്കാണ് അത് വിതരണം ചെയ്യപ്പെടേണ്ടത്. എങ്ങനെയുള്ള മുഹാജിറുകളാണ്? അല്ലദീന ഉഖ്രിജൂ, അഥവാ പുറത്താക്കപ്പെട്ടവർ. ഉഖ്രിജു, പുറത്താക്കപ്പെട്ടവരാണവർ. എവിടെ നിന്ന്? മിൻ ദിയാരിഹിം, ദിയാർ വീടുകൾ, മിൻ ദിയാരിഹിം അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട, വ അംവാലിഹിം അവരുടെ സമ്പത്തുകളിൽ നിന്നും. സമ്പത്ത് ഇഷ്ടം പോലെയുള്ള ധാരാളം സ്വഹാബികൾ ഉണ്ടായിരുന്നു മുഹാജിറുകളിൽ. ആ മുഹാജിറുകളുടെ സമ്പത്ത് പോലും കൊണ്ടുവരാൻ അനുവദിക്കാതെ സമ്പത്തുകളിൽ നിന്നും സ്വന്തം വീടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടും എല്ലാ നിലക്കും മക്ക എന്ന മഹനീയമായ രാജ്യത്ത് നിന്ന് ആട്ടിയോടിക്കപ്പെട്ട പുറത്താക്കപ്പെട്ട മുഹാജിറുകളാകുന്ന ഫഖീറുകൾക്കാണ് അത് വിതരണം ചെയ്യപ്പെടേണ്ടത്.
മുഹാജിറുകൾക്കാകണം. മുഹാജിറുകളുടെ പ്രത്യേകത ഉഖ്രിജൂ മിൻ ദിയാരിഹിം വ അംവാലിഹിം, അവരുടെ വാസസ്ഥലങ്ങളിൽ നിന്നും അവരുടെ സ്വത്തുക്കളിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടുള്ള ആളുകൾ. പിന്നെയോ യബ്തഗൂന ഫദ്ലം മിനല്ലാഹ്, യബ്തഗൂന അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കവേ, ഫദ്ല അനുഗ്രഹം, മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം, ഫദ്ല് അനുഗ്രഹം, ദയ, വറിൾവാന റിൾവാന് പൊരുത്തം, ഏ റിൾവാന് പൊരുത്തം, ഫദ്ല് ദയ അനുഗ്രഹം എന്നൊക്കെ അർത്ഥം പറയാം. യബ്തഗൂന ഫദ്ലം മിനല്ലാഹി വറിൾവാന, അള്ളാഹുവിൽ നിന്നുള്ള ദയയും പൊരുത്തവും തേടിക്കൊണ്ടും, വയൻസുറൂന അല്ലാഹ വറസൂല, വയൻസുറൂന അവർ സഹായിക്കുകയും ചെയ്തു. ആരെ? അല്ലാ അള്ളാഹുവിനെയും വറസൂലഹു അവന്റെ റസൂലിനെയും, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സഹായിച്ചു കൊണ്ടിരിക്കെ പുറത്താക്കപ്പെട്ടവരാണവർ. എന്തിനു വേണ്ടിയാണ് മക്കയിൽ നിന്നവരെ പുറത്താക്കിയത്? എന്തിനാണ് നാട് വിട്ടുകൊണ്ട് വീട് വിട്ടുകൊണ്ട് സമ്പത്തൊഴിവാക്കി എല്ലാം ഒഴിവാക്കി വെറും കയ്യുമായി അവർക്ക് പോരേണ്ടി വന്നത്? യബ്തഗൂന ഫദ്ലം മിനല്ലാഹി വറിദ്വാന വയൻസുറൂനല്ലാഹ വറസൂലാ. അള്ളാഹുവിങ്കൽ നിന്നുള്ള ദയയും പൊരുത്തവും തേടിക്കൊണ്ടും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സഹായിച്ചു കൊണ്ടിരിക്കെ പുറത്താക്കപ്പെട്ടവരാണവർ. അള്ളാഹുവിന്റെ പൊരുത്തം തേടി എന്ന കാരണമാണ്, റഹ്മാനായ റബ്ബിന്റെ ദയ പ്രതീക്ഷിച്ചു എന്ന കാരണമാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന കാരണമാണ്, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സഹായിച്ചു, വിശുദ്ധമായ ദീനിനെ സഹായിച്ചു, യഥാർത്ഥ മുസ്ലിമീങ്ങളായി എന്ന കാരണത്താലാണ് ആര് പുറത്താക്കപ്പെട്ടത്? ഇവർ പുറത്താക്കപ്പെട്ടത്, മക്കയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് മഹാരഥന്മാരാകുന്ന നമ്മുടെ സ്വഹാബിമാർ, നമ്മുടെ മുൻഗാമികൾ. എന്നിട്ട് അവർക്ക് അള്ളാഹു നൽകുന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് ഉലായിക ഹുമുസ്സാദിഖൂൻ. ഉലായിക അവർ, ഹും അവർ, അസ്വാദിഖൂൻ അക്കൂട്ടർ, അസ്വാദിഖൂൻ സത്യവാൻമാരാണ്, ഏറ്റവും സത്യസന്ധന്മാരാണവർ. ആരാണ് സത്യസന്ധന്മാർ? ലിൽ ഫുഖറായിൽ മുഹാജിരീൻ, മുഹാജിറുകളാകുന്ന ഈ സ്വഹാബത്ത് അവരൊക്കെയും സത്യസന്ധന്മാരാണ് എന്ന ഗുഡ് സർട്ടിഫിക്കറ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാരഥന്മാരാകുന്ന സ്വഹാബത്തിന്റെ ചരിത്രം ഞാനും നിങ്ങളുമൊക്കെ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കണം. ഇഷ്ടത്തോടുകൂടെയായിരുന്നില്ല നമ്മുടെ നേതാക്കന്മാർ അവരുടെ രാജ്യം വിട്ടുകൊണ്ട് മദീനയിലേക്ക് പാലായനം ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും, പ്രിയപ്പെട്ട പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോ, ഹിജ്റ പോകുമ്പോ, അതിൻ്റെ അവസാന ഘട്ടത്തിൽ ആ രാജ്യത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞ വാചകം ചരിത്രത്തിൽ നമ്മൾക്ക് കാണാം. പ്രിയപ്പെട്ട മക്ക, നിന്നെ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന രാജ്യമാണ്. ഈ നാട്ടുകാരെന്നെ പുറത്താക്കിയത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇവരെന്നെ നാട്ടിൽ നിന്ന് പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ, സ്വൈര്യമായി ഇവിടെ ജീവിക്കാൻ എന്നെ അനുവദിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ വിട്ടു പോകുമായിരുന്നില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുനീരോടുകൂടെ പറഞ്ഞത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സ്വഹാബത്തും അങ്ങനെ തന്നെയായിരുന്നു. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണ്ണായിരുന്നു മക്ക. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ, സ്വന്തം രാജ്യത്തെക്കാളും സ്വന്തം സന്താനങ്ങളെക്കാളും സ്വന്തം സമ്പത്തിനേക്കാളും വീടിനേക്കാളൊക്കെയും അവർ ആരിഷ്ടപ്പെട്ടു? അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടു, അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ത്യാഗം സഹിക്കാൻ അവർ തയ്യാറായി എന്ന മഹത്തായ പാഠം പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉടുത്ത തുണിയല്ലാതെ ആ തുണിക്ക് പകരം ഒന്ന് മാറ്റി ഉടുക്കാനൊരു മറുതുണി പോലുമില്ലാത്ത ഇനി ഭാവി ജീവിതം, ഇനിയുള്ള ജീവി ശിഷ്ട ജീവിതം എങ്ങനെയാകും എന്ന അങ്കലാപ്പിലായിരുന്നു മഹാന്മാരാകുന്ന സ്വഹാബത്ത്. പക്ഷേ അവർക്ക് നാളെ എങ്ങനെ ജീവിക്കും, കുടുംബത്തെ എങ്ങനെ പോറ്റും എന്ന ആശങ്കയേക്കാളും വലുത് അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ തൗഹീദായിരുന്നു, ഇസ്ലാമായിരുന്നു, അള്ളാഹുവിന്റെ പ്രവാചകനായിരുന്നു, അള്ളാഹുവായിരുന്നു. അതിന് ഏറ്റവും വലിയ സ്ഥാനം അവർ കണ്ടപ്പോ ബാക്കിയുള്ളതെല്ലാം എല്ലാം ത്യജിക്കാൻ, എല്ലാം കൊടുക്കാൻ, എല്ലാം ഒഴിവാക്കാൻ മഹാന്മാരാകുന്ന സ്വഹാബത്ത് തയ്യാറായി എന്ന മഹത്തായ പാഠമാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ മദീനയിൽ വന്നു. മഹാന്മാരാകുന്ന അൻസാരികളുടെ സഹായത്തോടുകൂടെ ആ അവരുടെ ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോയത്. ബനു നളീറുകാരെ മദീനയിൽ നിന്ന് പുറത്താക്കുന്ന സമയത്തും മുഹാജിറുകളാകുന്ന സ്വഹാബത്ത് വലിയ പണക്കാരായിരുന്നില്ല. അന്നും അവർ ഈ ദാരിദ്ര്യത്തിൽ തന്നെയായിരുന്നു, പ്രയാസത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത്, അത്രയും പ്രയാസങ്ങൾ ദീനിനു വേണ്ടി സഹിച്ച, എല്ലാം ഇട്ടെറിഞ്ഞു പോകേണ്ടി വന്ന ആ മഹാന്മാരാകുന്ന ആ സ്വഹാബത്തിന്, മുഹാജിറുകളാകുന്ന ഫഖീറുകൾക്ക്, സാധുക്കൾക്ക് ആ ഫൈ കൊടുക്കണമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ നമുക്കൊക്കെ പാഠമുണ്ട്. പ്രിയപ്പെട്ടവരെ, അന്ന് ആലോചിക്കേണ്ടത് എന്ത് ചെയ്തു ഞാനും നിങ്ങളുമൊക്കെ ദീനിനു വേണ്ടി? മഹാന്മാരാകുന്ന സ്വഹാബത്ത് നാളെ പരലോകത്ത് വരുമ്പോ എന്തിനു വേണ്ടി, ദീനിനു വേണ്ടി എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ അവർക്ക് മറുപടി പറയാൻ പലതുമുണ്ടാകും. പക്ഷേ പത്തും അറുപതും എഴുപതും എൺപതും കൊല്ലം മുസ്ലിമായി ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ മെമ്പറാണെന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചിട്ട് ഈ വിശുദ്ധമായ ദീനിനു വേണ്ടി എന്തു ചെയ്തു ഞാനും നിങ്ങളും? നമ്മുടെ സമയങ്ങളിൽ നിന്ന് എത്ര സമയം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചിലവഴിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞു എന്നതൊക്കെ നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കേണ്ടതാണ്. ഇത്തരം ചരിത്രങ്ങളിലൂടെ ഞാനും നിങ്ങളും പോകുമ്പോൾ മുഹാജിറുകൾക്ക് മുഹാജിറുകളിൽപ്പെട്ട ഫക്കീറുമാർക്കാണ് ഇത് കൊടുക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. മുഹാജിറുകൾക്ക് മാത്രമല്ല, അൻസാറുകൾക്കും കൊടുക്കണം. അൻസാറുകൾ എന്ന് പറഞ്ഞാൽ മദീനയിലുള്ള സ്വഹാബത്ത്, അവർക്കാണല്ലോ അൻസാറുകൾ എന്ന് പറയുക. ആ അൻസാറുകളുടെ അൻസാറുകളിൽപ്പെട്ട ധാരാളം പാവങ്ങളുണ്ട്, ഫക്കീറുമാരുണ്ട്, സാധുക്കളുണ്ട്, അവർക്കും കൊടുക്കണം.
മുഹാജിറുകളുടെ അവസ്ഥ, അവരുടെ വിശേഷണം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞെങ്കിൽ അടുത്ത ആയത്തിൽ, ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അൻസാറുകളാകുന്ന മഹാന്മാരാകുന്ന അൻസാറുകൾ, മദീനക്കാരാകുന്ന ആ സ്വഹാബത്തിന്റെ മഹത്വമാണ് ഒൻപതാമത്തെ ആയത്തിൽ പറയുന്നത്. വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം. വല്ലദീന ഒരു കൂട്ടരും, ഒരു കൂട്ടരും, ഇത് മദീനക്കാരെ കുറിച്ചാണ് പറയുന്നത്, അൻസാറുകളാകുന്ന സ്വഹാബത്തിനെ കുറിച്ച്. അല്ലദീന ഒരു കൂട്ടരും, തബവ്വഉ അവർ സൗകര്യപ്പെടുത്തി, അവർ സൗകര്യപ്പെടുത്തി, അദ്ദാറ വീടിനെയും, വൽ ഈമാന സത്യവിശ്വാസത്തിനും, സത്യവിശ്വാസവും വാസസ്ഥലവും സൗകര്യപ്പെടുത്തിയ കൂട്ടർ, മിൻ ഖബലിഹിം അവരുടെ മുമ്പ്, അവരുടെ മുമ്പ് എന്ന് പറഞ്ഞാൽ മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നതിൻ്റെ മുമ്പേ, വരുന്നതിൻ്റെ മുമ്പേ വീടുകളും സത്യവിശ്വാസവും ഏ സ്വീകരിച്ച് അവരെ സൗകര്യപ്പെടുത്തി വെച്ച ദരിദ്രരായ മദീനക്കാരാകുന്ന അൻസാറുകൾ, അവർക്കും എന്ത് കൊടുക്കണം? ഈ ഫൈ സ്വത്ത് കൊടുക്കണം. അതിലും അവർക്ക് അവകാശമുണ്ട് എന്നർത്ഥം. പിന്നെ അവരുടെ വിശേഷണം ഒന്നാമത്തത് തബവ്വ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം. അൻസാറുകളുടെ വിശേഷണം മുഹാജിറുകൾ വരുന്നതിന്റെ മുഹാജിറുകൾ വരുന്നതിന്റെ മുമ്പേ എന്ത് ചെയ്തു? അവരുടെ വാസസ്ഥലവും അവരുടെ വീടും സത്യവിശ്വാസവും സ്വീകരിച്ചുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളും ദരിദ്രരാകുന്ന ആ സ്വഹാബത്തിന് വേണ്ടി അവർ ഒരുക്കി വെച്ചിരുന്നു എന്നതാണ്. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ എന്താണ് അവരുടെ പ്രത്യേകത? യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം. യുഹിബ്ബൂന അവർ സ്നേഹിക്കുന്നു, മൻ ഹാജറ നാട് വിട്ട് വന്നവരെ, ഇലൈഹിം അവരിലേക്ക്, തങ്ങളിലേക്ക് നാട് വിട്ട് വന്ന, ഹിജറ ചെയ്തു വന്ന മുഹാജിറുകളാകുന്ന സ്വഹാബത്തിനെ അവർ ആത്മാർത്ഥമായി സ്നേഹിച്ചു. ഒന്നും തിരിച്ചു കിട്ടുകയില്ല, ഒന്നും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, പ്രത്യുപകാരങ്ങൾ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. നമ്മുടെയൊക്കെ പല സ്നേഹങ്ങളും നമ്മ പലരും സ്നേഹിക്കുന്നതും പലതും തിരിച്ചു കിട്ടാനാണ്. തിരിച്ചു കിട്ടായ്മ നഷ്ടപ്പെടുമ്പോ സ്നേഹങ്ങൾ പലപ്പോഴും ഇല്ലാതെയാകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും, അല്ലേ? പുഞ്ചിരികളിൽ പോലും വഞ്ചനകൾ നിറച്ചുകൊണ്ടുള്ള പുഞ്ചിരിയാണ് പലരും സമ്മാനിക്കുക. എന്നാൽ മഹാന്മാരാകുന്ന അൻസാറുകളുടെ സ്നേഹം അത് ആത്മാർത്ഥമായിരുന്നു. ആത്മാർത്ഥമായി അവർ സ്നേഹിച്ചു. അങ്ങനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണമെന്നൊരു പാഠവും കൂടെയുണ്ട്. പിന്നെ മൂന്നാമത്തെ മറ്റൊരു പ്രത്യേകത, രണ്ട് പ്രത്യേകത പറഞ്ഞു. ഒന്ന് തബവ്വഉ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം, അതേപോലെ യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, അവരിലേക്ക് ഹിജറ വന്ന് ചെയ്തു വന്ന സ്വഹാബത്തിനെ അവർ സ്നേഹിച്ചു. പിന്നെ വലാ യജ്ദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതൂ.
നോക്കൂ നിങ്ങൾ, എന്താണ് അള്ളാഹു പറയുന്നത്? വലാ യജിദൂന, അവർ കാണുന്നില്ല, അല്ലെങ്കിൽ അവർ കണ്ടെത്തുന്നില്ല, ഫീ സുദൂരിഹിം, അവരുടെ ഹൃദയങ്ങളിൽ, ഹാജതൻ ഒരാവശ്യവും, ഹാജത്ത് ഒരു ആവശ്യവും, സുദുർ നെഞ്ച്, സുദൂർ ഇതിന്റെ ബഹുവചനമാണ്, നെഞ്ചുകളിൽ, അവരുടെ ഹൃദയങ്ങളിൽ ഹാജതൻ ഒരു ആവശ്യവും അവർ കണ്ടെത്തുന്നില്ല. മിമ്മാ ഉത്തു, അവർക്ക് നൽകപ്പെട്ടതിൽ, അവർക്ക് നൽകപ്പെട്ടതിൽ, അവർക്ക് നൽകപ്പെട്ടതിൽ അവരുടെ ഹൃദയങ്ങളിൽ യാതൊരു ആവശ്യവും അവർ കണ്ടെത്തുന്നില്ല. പിന്നെ എന്താണ്? വയുസിറൂന, അവർ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു, അലാ അൻഫുസിഹിം, അവരുടെ ദേഹങ്ങളെക്കാൾ അവർ പ്രാധാന്യം കൊടുത്തു. വലൗ കാന ബിഹിം, തങ്ങളിൽ ഉണ്ടായിരുന്നാലും ഖസ്വാസ, വല്ല ദാരിദ്ര്യവും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രത്യേകതയായി പറയുന്നത് തങ്ങൾക്ക് നൽകപ്പെട്ടതിനെ സംബന്ധിച്ച്, അഥവാ സമ്പത്താണ്. അൻസാറുകളാകുന്ന സ്വഹാബത്തിന്റെ വീട് അവർക്ക് പകുത്തു നൽകി, അവരുടെ സമ്പത്ത് അവർക്ക് വീതം വെച്ചു കൊടുത്തു, അവരുടെ കച്ചവടങ്ങളിൽ ഇവരെ പങ്കാളികളാക്കി. ആ സമ്പത്തുണ്ടല്ലോ, അതിനെക്കുറിച്ച്, ആ നൽകിയതിനെക്കുറിച്ച് അതാണ് അവർ പറയുന്നത്, അല്ലാഹു തആല പറയുന്നത്. അവർക്ക് നൽകപ്പെട്ടതിനെ സംബന്ധിച്ച് അവരുടെ മനസ്സുകളിൽ യാതൊരു ആവശ്യവും അവർ കണ്ടെത്തുന്നില്ല. തങ്ങളുടെ വല്ല ദാരിദ്ര്യവും ഉണ്ടായിരുന്നാൽ പോലും അവർക്ക് പ്രയാസങ്ങളുണ്ട്, അവർക്ക് ദാരിദ്ര്യമുണ്ട്. ആ ദാരിദ്ര്യത്തിന്റെ ഇടയിലും അവരെന്തു ചെയ്തു? മഹാന്മാരാകുന്ന സ്വഹാബത്തിന് കൊടുക്കാൻ, പാവപ്പെട്ട മുഹാജിറുകളാകുന്ന സ്വഹാബത്തിന് കൊടുക്കാൻ അവർ തയ്യാറായി. എന്നിട്ട് നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു തആല പറയുന്ന വലൗ കാന ബിഹിം ഖസ്വാസ, വലൗ കാന ബിഹിം ഖസ്വാസ, അവർക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നാൽ പോലും, അവർക്ക് ദാരിദ്ര്യമുണ്ട്, പ്രയാസങ്ങളുണ്ട്, എന്നാൽ പോലും അവരെന്ത് ചെയ്തു? വയുഅ്സിറൂന അലാ അൻഫുസിഹിം, അവരുടെ സ്വന്തത്തേക്കാൾ, അവരുടെ സ്വന്തം ദേഹങ്ങളെക്കാൾ മഹാന്മാരാകുന്ന മുഹാജ് മുഹാജിറുകളാകുന്ന സ്വഹാബികൾക്ക് അവർ പ്രാധാന്യം കൊടുത്തു എന്നതാണ്. ഇന്നത്തെ പോലെ വലിയ വീടുകളൊന്നുമല്ല, വലിയ കച്ചവട കച്ചവടങ്ങളും വലിയ സമ്പന്നന്മാരുമൊന്നുമല്ല. ഏ ദാരിദ്ര്യമുണ്ട്, പ്രയാസങ്ങളുണ്ട്, എങ്കിൽ പോലും അവരുടെ ആ പ്രയാസഘട്ടങ്ങളിലും അതിനേക്കാളും വലുതായി അവർ കണ്ടത് ആരുടെ ആവശ്യങ്ങൾക്കാണ്? സ്വന്തം സഹോദരന്മാർ തങ്ങളെ തങ്ങളിലേക്ക് കടന്നു വന്ന, ഞങ്ങളുടെ രാജ്യങ്ങളിലേക്ക് കടന്നു വന്ന ആ സ്വഹാബത്തിന്റെ സഹോദരന്മാരുടെ ആവശ്യങ്ങൾക്ക് സ്വന്തം ശരീരത്തിന്റെ സ്വന്തം ആഗ്രഹങ്ങളെക്കാളും സ്ഥാനം അവർ കൊടുത്തു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വമൻ യൂഖ ശുഹ നഫ്സിഹി, വമൻ യൂഖ, ഏതൊരുവൻ കാത്തു സംരക്ഷിക്കപ്പെട്ടുവോ, കാത്തു രക്ഷിക്കപ്പെട്ടുവോ, ശുഹ നഫ്സിഹി, തന്റെ മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയികൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. തന്റെ മനസ്സിന്റെ പിശുക്കിൽ നിന്ന്, ആർത്തിയിൽ നിന്ന് കാത്തു രക്ഷിക്കപ്പെട്ടത് ആരാണോ അങ്ങനെയുള്ളവരാണ് വിജയികൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അൻസാറുകളാകുന്ന സ്വഹാബത്ത് നമ്മളെപ്പോലെ പിശുക്കന്മാരായി മാറിയിരുന്നുവെങ്കിൽ കൊടുത്താ തീർന്നു പോകുമോ? ഏഹ് ഉള്ളതിൽ നിന്ന് ഏഹ് സ്വന്തം സഹോദരന്മാർക്ക് അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് കൊടുക്കാൻ നമ്മ നമ്മുടെയൊക്കെ കൈകൾ വിറക്കുന്നവരാണ് അല്ലേ? കൊടുത്താൽ തീരുമെന്ന പേടിയാണ്. അത്തരത്തിലുള്ളൊരു പേടി ഈ അൻസാറുകളാകുന്ന സ്വഹാബത്തിനുണ്ടായിരുന്നുവെങ്കിൽ ഈ മുഹാജിറുകളെ ഈ നിലക്ക് അവർ സ്വീകരിക്കുമായിരുന്നില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇവർ പിശുക്ക് കാണിച്ചിട്ടില്ല, പിശുക്ക് അവരുടെ അരികത്തൂടെ പോയിട്ടില്ല. അങ്ങനെ പിശുക്കുള്ളവരായിരുന്നുവെങ്കിൽ അവർക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നില്ല. ആരെങ്കിലും പിശുക്ക് കാണിച്ചാൽ, ആരെങ്കിലും പിശുക്ക് ആർത്തിയിൽ നിന്ന് ആർക്കെങ്കിലും രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ തീർച്ചയായും അവർ തന്നെയാണ് വിജയികൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഒൻപതാമത്തെ ആയത്തിൽ ആരുടെ പ്രത്യേകതയാണ്? അൻസാറുകളാകുന്ന മദീനക്കാരായ സ്വഹാബത്തിന്റെ പ്രത്യേകതയാണ് അല്ലാഹു തആല പറഞ്ഞത്. അതിന്റെ അർത്ഥം ഒന്നുകൂടെ പറയാം. അവരുടെ മുമ്പായി, അഥവാ മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നതിന്റെ മുമ്പേ വാസസ്ഥലവും സത്യ വിശ്വാസവും സ്വീകരിച്ചു. സത്യവിശ്വാസം സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും വരുന്നതിന്റെ മുമ്പേ മദീനക്കാരാകുന്ന ആളുകൾ പലരും ഇവിടേക്ക് പോയിരുന്നു, ഹജ്ജിനും മറ്റു പല ആവശ്യങ്ങൾക്കും മക്കയിലേക്ക് പോയിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാണുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബൈഅത്ത് നടത്തുകയും എല്ലാം ചെയ്തത് ഇത് നമ്മൾ മുമ്പ് പലപ്പോഴും നമ്മൾ പഠിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് മദീനയിലേക്ക് വരുന്നതിന്റെ മുമ്പേ ഈമാൻ എവിടെ എത്തിയിട്ടുണ്ട്? മദീനയിൽ എത്തിയിട്ടുണ്ട്. അതാണ് അവിടെ അള്ളാഹു പറഞ്ഞത്, വൽ ഈമാന, ഈമാനും ഒരുക്കി വെച്ചിട്ടുണ്ട്, സൗകര്യപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സ്വഹാബത്തിനെ ദരിദ്രരാകുന്ന സ്വഹാബികൾക്ക് അവർക്കും എന്ത് കൊടുക്കണം? ഈ ഫൈ സ്വത്ത് കൊടുക്കണം. തങ്ങളുടെ അടുക്കലേക്ക് ഹിജറ വന്ന, നാട് വിട്ട് വന്നവരെ അവർ സ്നേഹിക്കുന്നു. അവരുടെ മറ്റൊരു വിശേഷണമാണത്. തങ്ങൾക്ക് നൽകപ്പെട്ടത് സംബന്ധിച്ച്, അഥവാ അവരുടെ സ്വത്ത്, അത് സംബന്ധിച്ച് അവരുടെ മനസ്സുകളിൽ യാതൊരു ആവശ്യവും അവർ കണ്ടെത്തുകയില്ല. നാളെ അത് ചില അങ്ങോട്ട് കൊടുക്കണം, ഇങ്ങോട്ട് കൊടുക്കണം, നൂറായിരം ആവശ്യങ്ങളല്ലേ ദാനധർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സുകളിലുള്ളത്. എന്നാൽ അവരുടെ മനസ്സുകളിൽ ഒരു ആവശ്യവും അവർ കണ്ടെത്തുകയില്ല. തങ്ങളിൽ വല്ല വിടവും അഥവാ ദാരിദ്ര്യവും ഉണ്ടായിരുന്നാൽ പോലും, ദാരിദ്ര്യം ഉണ്ടെങ്കിൽ പോലും അവർക്കതൊരു പ്രശ്നമായിരുന്നില്ല. കാരണം അവർ തങ്ങളുടെ ദേഹങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുകയും ചെയ്തവരായിരുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഏതൊരുവൻ തന്റെ മനസ്സിനെ ആർത്തിയിൽ നിന്ന് പിശുക്കിൽ നിന്ന് കാത്തുരക്ഷിക്കപ്പെട്ടുവോ അങ്ങനെയുള്ളവർ തന്നെയാണ് വിജയികൾ എന്ന സന്തോഷ വാർത്തയും ഒൻപതാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഫൈഇന്റെ അവകാശികളാകുന്ന പാവപ്പെട്ടവർ, ആ പാവപ്പെട്ടവർ ഉൾക്കൊള്ളുന്ന ദരിദ്രരായ മുഹാജിറുകളെ കുറിച്ച് എട്ടാമത്തെ ആയത്തിൽ പറഞ്ഞു.
ദരിദ്രരാകുന്ന അൻസാരികളെ പറ്റി ഒൻപതാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിവരിച്ചു. ഇനി പത്താമത്തെ ആയത്തിൽ മൂന്നാമത്തെ ഒരു വിഭാഗത്തെ കുറിച്ചാണ് വിവരിക്കുന്നത്. ഫൈ സ്വത്തിന്റെ അവകാശികളായി വരുന്ന ആളുകൾ, മൂന്നാമത്തെ വിഭാഗം അതാരാണ്? വല്ലദീന ജാഊ മിൻ ബഅദിഹിം, വല്ലദീന ജാഊ വന്നവരും, മിൻ ബഅദിഹിം അവരുടെ ശേഷം, അവരുടെ ശേഷം വന്നവരും, അവരുടെ ശേഷം വന്നവരും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് താബിഈങ്ങളാണ്. സഹാബിമാർക്ക് ശേഷം വരുന്ന പിൻഗാമികളാകുന്ന താബിഈങ്ങൾ, പിന്നീട് അതോടൊപ്പം ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുന്ന അവരുടെ പിൻഗാമികളും, എല്ലാവരെ കുറിച്ചുമാണ് അല്ലാഹു തആല പറയുന്നത്. സ്വഹാബികൾക്ക് ശേഷം വന്ന ആളുകൾ. വല്ലദീന ജാഊ മിൻ ബഅദിഹിം, അവരുടെ ശേഷം വന്ന ദരിദ്രന്മാരും. അവരുടെ പ്രത്യേകത എന്താണ്? അവരുടെ പ്രത്യേകത യഖൂലൂന, അവര് പറയും, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, യഗ്ഫിർ ലനാ ഞങ്ങൾക്ക് നീ പൊറുത്തു തരേണമേ എന്നവര് പ്രാർത്ഥിക്കും. സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അതോടൊപ്പം സ്വന്തം കാര്യം മാത്രമല്ല അവർ പറയുക, വലിഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങൾക്ക് പൊറുത്തു തരണം, അതേ അതോടൊപ്പം വലിഇഖ്വാനിന ഞങ്ങളുടെ സഹോദരങ്ങൾക്കും പൊറുത്തു കൊടുക്കണം. എങ്ങനത്തെ സഹോദരങ്ങളാണ്? അല്ലദീന സബഖൂന, ഞങ്ങൾക്ക് മുൻകടന്നു പോയ, ഞങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയ ഞങ്ങളുടെ സഹോദരന്മാർക്ക് പൊറുത്തു കൊടുക്കണം. എന്തുകൊണ്ട് മുൻകടന്നു പോയവർ? ബിൽ ഈമാനി, സത്യവിശ്വാസത്തോടെ. അപ്പൊ ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്കും സത്യവിശ്വാസത്തോടെ ഞങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പൊറുത്തു തരേണമേ എന്ന് പ്രാർത്ഥിക്കും. സ്വഹാബത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ് അവർ. സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ഏ അതേ പ്രകാരം സ്വഹാബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇനി വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ, അതോടൊപ്പം വലാ തജ്അൽ, അല്ലാഹുവേ നീ ഉണ്ടാക്കരുതേ, ഫീ ഖുലൂബിനാ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ലാ തജ്അൽ നീ ഉണ്ടാക്കരുത്, ഫീ ഖുലൂബിനാ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഗില്ലൻ ഒരു പക, ഏ പകയുണ്ടാക്കരുത്. ആരോട്? ഗില്ല് പക വിദ്വേഷം ഉണ്ടാക്കരുത്. ആരോട്? ലില്ലദീന ആമനൂ, വിശ്വസിച്ചവരോട്, വിശ്വസിച്ചവരോട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു പകയും നീ ഉണ്ടാക്കരുത് റബ്ബേ. റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക തീർച്ചയായും നീ റഊഫുൻ ദയുള്ളവനാണ്, റഹീമുൻ കരുണാനിധിയുമാകുന്നു. അതിമഹത്തായ ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ നിത്യവും നമ്മൾ കൊണ്ടുവരേണ്ട ഒരു പ്രാർത്ഥനയാണ്.
റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും സത്യവിശ്വാസത്തോടുകൂടെ ഞങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരന്മാർക്കും ഞങ്ങളുടെ തെറ്റുകളൊക്കെ നീ പൊറുത്തു തരേണമേ. അതേ പ്രകാരം സത്യവിശ്വാസം സ്വീകരിച്ചവരോട് ഞങ്ങളുടെ മനസ്സുകളിൽ ഒരു പകയും നീ ഉണ്ടാക്കരുത് റബ്ബേ. അള്ളാഹുവേ, നിശ്ചയമായും നീ വളരെ കൃപയുള്ളവനാണ്. അള്ളാഹുവേ, നീ കരുണാനിധിയുമാകുന്നു. ഈ പ്രാർത്ഥന ധാരാളമായി വർദ്ധിപ്പിക്കണം. സൂറത്തുൽ ഹശറിലെ പത്താമത്തെ ആയത്തിലുള്ള ഈ പ്രാർത്ഥന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിർബന്ധമായും നമ്മൾ മനഃപ്പാഠമാക്കേണ്ട പ്രാർത്ഥനയാണ്. അർത്ഥമറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയും വേണം. ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മഹത്തായ സന്ദേശം, എനിക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം, എനിക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതോടുകൂടെ ഞാൻ എന്ത് ചെയ്യണം? മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയും ദുആ ചെയ്യണം എന്ന ഒരു പാഠമാണ്. എൻ്റെ കാര്യം മാത്രം ഞാൻ ദ്വാരക്കുക, ഏ അതോടുകൂടെ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മ നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യും. മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ഏ അവരുടെ സൗഖ്യത്തിന്, അവരുടെ രോഗശമനത്തിന് വേണ്ടി, അവരുടെ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി, കുടുംബത്തിലുള്ള ആളുകൾക്ക് വേണ്ടി, നമ്മുടെ സ്വന്തത്തിൽ മാത്രമാണ് നമ്മൾ ചിന്തിക്കുക. ഇത് യഥാർത്ഥ വിശ്വാസികളുടെ ലക്ഷണമല്ല എന്നതാണ്. മറിച്ച് വിശ്വാസികളാകുന്ന എന്റെയും നിങ്ങളുടെയും ലക്ഷണം എന്താണെന്നറിയോ? മറ്റാളുകൾക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം എന്ന പാഠമാണ്. അവർ ജീവിച്ചിരിക്കുന്നവരാകട്ടെ, അവർ മരണപ്പെട്ടു പോയവരാകട്ടെ, ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടിയും ദുആ ചെയ്യണം, മരണപ്പെട്ടു പോയ സത്യവിശ്വാസികൾക്ക് വേണ്ടിയും ദുആ ചെയ്യണം എന്ന് മാത്രമല്ല, സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും സത്യവിശ്വാസികളായ ജീവിച്ചിരിക്കുന്ന മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത് മഹത്തായ സൽക്കർമ്മമാണ്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ അതിന് പ്രതിഫലം ലഭിക്കുന്നു എന്ന മഹത്തായ ഒരു പാഠം നമുക്ക് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. മാത്രവുമല്ല, അത് വിശ്വാസികളുടെ ഒരു ലക്ഷണവും കൂടിയാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നെ നിങ്ങൾക്കറിയില്ല പലർക്കും. വോയിസുകളിലൂടെയുള്ള പരിചയം മാത്രമാണ് നമ്മൾ ഉണ്ടാവുക. സനാബിൽ കുടുംബത്തിലെ പലരും പരസ്പരം കാണാത്തവരാണ്, അറിയാത്തവരാണ്. എന്നാലും നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. അതുകൊണ്ട് നിരന്തരമായി നിരന്തരമായി എല്ലാവർക്കും വേണ്ടിയും, പ്രത്യേകിച്ച് സനാബിൽ കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും, നമ്മുടെ കുടുംബത്തിലെ മുഴുവൻ സഹോദരങ്ങൾക്ക് വേണ്ടിയും സഹോദരിമാർക്ക് വേണ്ടിയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും മരണപ്പെട്ടവർക്ക് വേണ്ടിയും ദുആ ചെയ്യണം. അത് നമ്മുടെ ഒരു ലക്ഷണം, സത്യവിശ്വാസികളായ നമ്മുടെ ഒരു ലക്ഷണമാണ്. ആ നിലക്ക് സത്യവിശ്വാസികളായി തീരാൻ നമുക്ക് കഴിയണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു വിഷയവും കൂടിയാണത്. അതോടുകൂടെ ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മറ്റൊരു സന്ദേശം എന്താണെന്നറിയോ? മുൻഗാമികളാകുന്ന ആളുകളെ പരിഹസിക്കുന്ന, അതല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്ന, അവരുടെ മനസ്സ് അവരെക്കുറിച്ച് വിദ്വേഷവും വെറുപ്പും ജനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ നമ്മുടെ നാവും തുഞ്ചുകളിലൂടെ പുറത്തേക്ക് വരരുത് എന്നതാണ്. ചർച്ചകളിലും സോഷ്യൽ മീഡിയകളിലും അല്ലാത്ത ചർച്ചകളിലും വർത്തമാനങ്ങളിലുമൊക്കെ മഹാന്മാരാകുന്ന സ്വഹാബികളെ കുറിച്ച്, മുൻഗാമികളെ കുറിച്ച്, അവരെക്കുറിച്ച് വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുന്നത് വിശ്വാസികളുടെ ലക്ഷണമല്ല, ദുർജനങ്ങളുടെ ലക്ഷണമാണ്. പ്രത്യേകിച്ച് സ്വഹാബികളെ പഴിക്കാൻ പാടില്ല, അവരെ ശപിക്കാൻ പാടില്ല, അവരെ മോശക്കാരായി ചിത്രീകരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പിൻഗാമികളാകുന്ന ആളുകളുടെ പ്രാർത്ഥനയിൽ അവർ പ്രാർത്ഥിച്ചതെന്ത്? വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. സത്യവിശ്വാസം സ്വീകരിച്ചവരോട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു പകയും ഉണ്ടാക്കരുത് റബ്ബേ. ഒരു വിശ്വാസികളെ കുറിച്ച് നമുക്ക് തെറ്റായ ധാരണയുണ്ടായിക്കൂടാ, ഒരു സത്യവിശ്വാസികളെ കുറിച്ച് മോശമായി ചിത്രീകരിച്ചുകൂടാ, അവരെ പരിഹസിച്ചുകൂടാ, അവനെ ഇകഴ്ത്തിക്കൂടാ, അവനെ അവനെ വേണ്ടാത്ത പേരുകൾ പറഞ്ഞുകൂടാ, അവനെ പറ്റിച്ചുകൂടാ. ഒരു നിലക്കും ഒരാളോടും ഒരു വിദ്വേഷവും ഒരു പകയും ഒരു ദേഷ്യവും ഉണ്ടാകാൻ പാടില്ല. അത്രയും കറകളഞ്ഞ ഏ ഹൃദയത്തിന്റെ വാക്താക്കളായി നമ്മൾ മാറണം എന്ന ഒരു പാഠം ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നു. അതുകൊണ്ടാണ് അവർ പ്രാർത്ഥിച്ചത് എന്ത്? വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. അല്ലാഹുവേ, വിശ്വാസികളോട്, സത്യവിശ്വാസം സ്വീകരിച്ച ആളുകളോട് ഏ ഞങ്ങളുടെ മനസ്സുകളിൽ ഒരു വെറുപ്പും അള്ളാഹുവേ നീ ഉണ്ടാക്കരുത്. അവരെ സ്നേഹിക്കാൻ മാത്രം കഴിയുന്ന, അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ സജ്ജനങ്ങളായി ഞങ്ങളെ നീ മാറ്റണേ എന്ന പ്രാർത്ഥന നമ്മുടെ വിശ്വാസികളുടെ നാവിൻ തുഞ്ചിൽ ഉണ്ടാകണം. അത്തരം സന്ദേശങ്ങൾ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.